പ്രേം, ഡൽഹി പോലെ രാജ്യ തലസ്ഥാനത്ത് അതീവ സുരക്ഷയുള്ള ഒരിടത്ത് എന്തുകൊണ്ട് ഈ സ്ഫോടനമുണ്ടായി എന്നത് നമ്മുടെ രാജ്യം ചിന്തിക്കേണ്ടതല്ലേ? രണ്ട്, ഇവരെ ഈ പറയുന്ന രീതിയിൽ സ്ഫോടനത്തിന് പ്രേരിപ്പിച്ച കാര്യങ്ങൾ എന്താകാം? ഇതുവരെ നമുക്ക് ലഭ്യമാകുന്ന വിവരം വെച്ച് ഈ സ്ഫോടനത്തിനെ കുറിച്ച് എന്തൊക്കെയാണ് നമുക്ക് പറയാൻ കഴിയുക?
ഇപ്പൊ ഈ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ഒരു ഭീകര സംഘടനയും ഏറ്റെടുത്തിട്ടില്ല. പക്ഷെ ഇതിന്റെ പിന്നിൽ കൃത്യമായ ഭീകരവാദ ആസൂത്രണം നടന്നിട്ടുണ്ടെന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. ഇപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ ഡൽഹി പോലെ തിരക്കേറിയ ഒരു സ്ഥലത്ത് ഈ ഒരു സ്ഫോടനം നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിവരെ അത് നമ്മുടെ വീഴ്ചയാണെന്ന് സമ്മതിക്കേണ്ടി വരും. നമ്മുടെ ഇന്റലിജൻസ് സംഗതികളുടെ അല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വലിയ ഗുരുതരമായ വീഴ്ച ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്ന് നമ്മൾ തുറന്ന് സമ്മതിക്കുന്നതുകൊണ്ട് യാതൊരു അപാകതയും ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഇത് ഒരു ചെയിൻ ഓഫ് ആക്ഷൻസ് ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇതിന്റെ പിന്നിൽ വേറെ ചില സംഗതികൾ നടന്നിട്ടുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ആക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് വായിച്ചെടുക്കാം. കാരണം ഈ സംഭവങ്ങൾ തുടങ്ങുന്നത് നവംബർ 6-നാണ്. അപ്പൊ നവംബർ 6-ല് ഒരു ഡോക്ടർ, അദ്ദേഹം അറസ്റ്റിലാവുന്നു. അദ്ദേഹം വെറും ഡോക്ടറൊന്നുമല്ല, അനന്തനാഗ് മെഡിക്കൽ കോളേജ്, അനന്തനാഗ് സർക്കാർ മെഡിക്കൽ കോളേജ്, അനന്തനാഗ് സർക്കാർ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ കശ്മീരിലെ അനന്തനാഗ് സർക്കാർ മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ, അദ്ദേഹത്തിന്റെ പേര് അദീൽ അഹമ്മദ് റത്തീർ എന്നാണ്. ഇദ്ദേഹം പിടിയിലാകുന്നു. അപ്പൊ ഇദ്ദേഹം പിടിയിലാകാനുള്ള കാരണം, ഇദ്ദേഹം അവിടെയുള്ള ഒരു RSS കാര്യാലയത്തിൽ രഹസ്യമായി ചെന്ന് അവിടെ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നത് CCTV ദൃശ്യങ്ങളിൽ ദൃശ്യമായി. അപ്പോ അതിന്റെ പേരിൽ ഇയാളെ ചോദ്യം ചെയ്തപ്പോ ഇയാള് എന്തൊക്കെയോ വെളിപ്പെടുത്തി. അങ്ങനെ ഇയാളുടെ മുറി പരിശോധിച്ചപ്പോ ഒരു AK-47 തോക്കും ചില സ്ഫോടക വസ്തുക്കളും അടക്കം ഇയാളെ പിടികൂടി. അപ്പോ ഇതിന് ഇദ്ദേഹം അത് കഴിഞ്ഞ 6-ാം തീയതിയാണ്. അപ്പൊ ഇദ്ദേഹം നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വേറെ 2 ഡോക്ടർമാർ കൂടി പിടിയിലായി. അത് ഡോക്ടർ മുജമ്മിൽ ഷക്കീല്, പിന്നെ ഡോക്ടർ അദീൽ അഹമ്മദ്. ഇവർ പിടിയിലാകുന്നത് ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്നാണ്. അപ്പോ ഇവരുടെ കയ്യിൽ നിന്ന് ഏതാണ്ട് 2900 സ്ഫോടക വസ്തു അടക്കമാണ് ഈ 2 ഡോക്ടർമാർ പിടിയിലാകുന്നത്. അതില് 350 കിലോ അമോണിയം നൈട്രേറ്റും ഉണ്ട്. ഈ കൂട്ടത്തിൽ ഒരു വനിതയും ഉൾപ്പെട്ടിട്ടുണ്ട്. അത് ഡോക്ടർ ഷഹീൻ ഷാഹിദ് എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ്. അപ്പോ ഈ സ്ഫോടക വസ്തുക്കളിൽ ചിലത്, അതായത് ഈ പിടിയിലായ അദീൽ അഹമ്മദ് റത്തീറിന്റെ AK-47 തോക്കടക്കം സൂക്ഷിച്ചിരുന്നത് ഈ ഷാഹിൻ ഷാഹിദ് എന്ന് പറയുന്ന ഒരു വനിതയാണ്. അപ്പൊ ഈ 4 പേർ പിടിയിലായി. അപ്പൊ ഈ പിടിയിലായവരുടെ കൂട്ടാളിയായ ഡോക്ടർ ഉമർ മുഹമ്മദ്, അയാളാണ് ഇപ്പോൾ ഡൽഹിയിൽ സ്ഫോടനം നടത്തിയതെന്നാണ് ഏജൻസികൾ വാർത്ത പുറത്തുവിടുന്നത്. അപ്പൊ ഇവരുടെ, അതായത് ഇവരുമായി ബന്ധപ്പെട്ടുള്ള ഗൂഢാലോചനയിലുള്ള പ്രധാനികൾ പിടിയിലായി. അങ്ങനെ ആ കൂട്ടത്തിലുള്ള ഉമർ മുഹമ്മദ് താനും പിടിയിലാകും എന്നുള്ള ധാരണയിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആശങ്ക ബലപ്പെട്ടപ്പോൾ അയാൾ ഒറ്റയ്ക്ക് ഇത്തരത്തിലൊരു കൃത്യം നിർവഹിച്ചു എന്നാണ് ഇപ്പോ വാർത്ത പുറത്തു വരുന്നത്. ഈ ഉമർ മുഹമ്മദ് എന്ന് പറയുന്നത് ഒരു 29 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം ജമ്മു കാശ്മീരിലെ പുൽവാമ സ്വദേശിയുമാണ്. അപ്പൊ ഇയാള് ഒരു ഹുണ്ടായ് i20 car, അത് പുതിയ കാറല്ല, പലര് വഴി കൈമാറി വന്ന ഒരു കാറ്. എന്റെ നമ്പർ HR 26 CE 7674. ഈ രജിസ്റ്റർ നമ്പറുള്ള ഈ കാറ് ഡൽഹിയിൽ വന്ന് ഏതാണ്ട് 3 മണിക്കൂറിലധികം ഡൽഹി നഗരത്തിൽ നിലയുറപ്പിച്ചതിന് ശേഷമാണ് ഈ സ്ഫോടനം ഉണ്ടായത്. കാരണം ഇതൊരു പാർക്കിംഗ് ഏരിയയില് ഈ കാറ് വരുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വൈകിട്ട് 3:19 ഇത് CCTV ദൃശ്യങ്ങളിൽ ഇത് പാർക്കിംഗ് ഏരിയയിലോട്ട് പോകുന്നത്. ആ സമയത്ത് ഇയാളുടെ ദൃശ്യം CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. പിന്നീട് 6:30 ഈ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ഈ കാറ് പുറത്തേക്ക് പോകുന്നു. 6:52 കൂടി ഡൽഹിയിലെ ഏറ്റവും തിരക്കേറിയ, അതായത് ലാൽ കില മെട്രോ സ്റ്റേഷന്റെ 4-ാം നമ്പർ ഗേറ്റിലേക്ക് എത്തുന്ന റോഡിൽ അവിടെയാണ് ഈ സ്ഫോടനം നടന്നത്. അപ്പൊ ഈ വൈകുന്നേരം ഈ സമയത്ത് നല്ല ജനത്തിരക്കുള്ള ഒരു സമയമാണ്. അപ്പൊ CCTV ദൃശ്യങ്ങളിൽ ഈ സ്ഫോടനം നടക്കുന്ന അടക്കമുള്ള ദൃശ്യങ്ങൾ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അത് അന്വേഷണ ഏജൻസികൾ പുറത്തു വിട്ടിട്ടുമുണ്ട്. അപ്പോ ഈ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് ഈ സ്ഫോടനം നടത്തിയ ഈ ഡോക്ടർ ഉമർ എന്ന് പറയുന്ന ആള് ഒരു നിമിഷം പോലും ഈ കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. അയാൾ ഈ സ്ഫോടക വസ്തുവുമായിട്ട് ഈ കാറിൽ തന്നെ നിലയുറപ്പിച്ചു. ഏതാണ്ട് നമുക്ക് വിലപ്പെട്ട 3-3.5 മണിക്കൂർ ഇയാള് ഡൽഹി നഗരത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോ ഇയാളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ നേരത്തെ പിടിയിലായവർക്ക് ഇയാളുമായി കൃത്യമായ ബന്ധമുണ്ട്. അപ്പോ നേരത്തെ പിടിയിലായവർ നൽകുന്ന വിവരങ്ങൾ തന്നെ കുടുക്കും എന്നുള്ള ഭീതിയിലാണ് ഇദ്ദേഹം ഈ ആത്മഹത്യാ ദൗത്യം, അതായത് ഒരു സൂയിസൈഡ് ബോംബറായിട്ട് മാറി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതുവരെ ഈ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം ഒരു ഭീകരവാദി സംഘടനയും ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ ഇത് കൃത്യമായ ആസൂത്രണം ഇതിന്റെ പിന്നിൽ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരു ഭീകരവാദ ബന്ധമുള്ള സംഗതി തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം ഇത് പൊട്ടിത്തെറിച്ചിരിക്കുന്നത് അമോണിയം നൈട്രേറ്റ് ഫ്യൂവൽ എന്ന് പറയുന്ന ഒരു സ്ഫോടക വസ്തു. ഈ അമോണിയം നൈട്രേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു വളമായിട്ട് ഉപയോഗിക്കുന്ന സംഗതിയാണ്. അപ്പൊ നേരത്തെ പിടിയിലായവരുടെ കയ്യിൽ നിന്ന് റെയ്ഡ് ചെയ്തെടുത്ത 2900 വസ്തുവില് 350 കിലോ അമോണിയം നൈട്രേറ്റ് ആണ്. അപ്പോ അതിലെ ANFO ammonium nitrate fuel oil എന്ന് പറയുന്ന അവസ്ഥയിലാക്കി മാറ്റിയാണ് അതിനൊരു ഡിറ്റനേറ്റർ ഉപയോഗിച്ച് അത് സ്ഫോടനം നടത്തിയാണ് ഈ രീതിയിൽ വലിയ സ്ഫോടനം ഡൽഹിയിൽ നടന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇതുവരെ 9 പേരുടെ മരണം ഇക്കാര്യത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 20 പേരുടെ പരിക്ക് ഗുരുതരമാണ്. അപ്പൊ ഇനിയും മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ട്. ഈ വൈകുന്നേരം 6:52 ഏറ്റവും തിരക്കേറിയ സമയത്ത് നടന്ന ഒരു സ്ഫോടനമായതുകൊണ്ട് തന്നെ വലിയ ഒരു ഭീതി ഇതുമായി ബന്ധപ്പെട്ട ഡൽഹി നഗരത്തിലുണ്ട്. കാര്യം ഈ സ്ഫോടനം നടന്ന സ്ഥലത്ത് മനുഷ്യ ശരീര അവശിഷ്ടങ്ങൾ ചിന്നിച്ചെതറിയ അവസ്ഥയിലായിരുന്നു, രക്തം തളം കെട്ടി കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ഈ ഡോക്ടർ ഉമർ മുഹമ്മദ് തന്നെയാണ് വാഹനം ഓടിച്ചിരുന്നതെന്ന് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നാലും ഇയാളുടെ ശരീരാവശിഷ്ടങ്ങൾ ഇപ്പൊ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. അപ്പൊ DNA പരിശോധനകൾ അടക്കം നടത്തിയിട്ട് വേണം ഇയാൾ തന്നെയാണ് എന്നുള്ളത് കാര്യം ഉറപ്പിക്കാൻ. ഏതായാലും നമ്മുടെ കേന്ദ്രം ഇതുമായി ബന്ധപ്പെട്ട ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ ഉണർന്നെണീറ്റിട്ടുണ്ട്. അമിത്ഷാ അടിയന്തര യോഗം ഇന്ന് രാവിലെ 11 മണിക്ക് അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അപ്പൊ ഈ യോഗത്തില് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി, ഡൽഹി പോലീസ് കമ്മീഷണർ അടക്കമുള്ളവരെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അജിത് ഡോവലും തീർച്ചയായിട്ടും ഈ യോഗത്തിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ബന്ധപ്പെട്ടവരുടെ വിശദീകരണം തേടിയിട്ടുണ്ട്, എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച്. അതേസമയം തന്നെ പാകിസ്ഥാൻ വലിയ ആശങ്കയിലാണ്. അവര് ഇതിനോടകം തന്നെ പ്രധാന വ്യോമതാവളങ്ങളിലടക്കം സൈനിക കേന്ദ്രങ്ങളിലടക്കം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം എന്തുകൊണ്ട് ഈ സ്ഫോടനം നടന്നു എന്നുള്ളതിന്റെ ഏറ്റവും അടുത്ത ഉത്തരം അത് പഹൽഗാം ഭീകരാക്രമണത്തിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ, അത് തന്നെ വേണം നമ്മൾ സംശയിക്കാൻ. കാര്യം അന്നു മുതൽ പാകിസ്ഥാനിലുള്ള ഭീകരവാദ സംഘടനകൾ, നമ്മൾ അവിടുത്തെ 9 ഭീകരവാദ താവളങ്ങളാണ് തച്ച് തകർത്തു കളഞ്ഞത്. അന്നു മുതൽ പ്രതികാര ബുദ്ധിയോടെ അവർ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യക്കെതിരെ വലിയ ആക്രമണ ഭീഷണി പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകരവാദ കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട്. എന്തിന് പാക് സൈന്യം പോലും, പാക് സൈനിക മേധാവി പോലും ഇന്ത്യക്കെതിരെ പ്രതികാരം ചെയ്യും എന്നുള്ള നിലപാട് പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇന്ത്യ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ ഒരു നിലപാട് അറിയിച്ചിട്ടുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂർ 1 എന്ന് പറയുന്നത് ഒരു അടഞ്ഞ അധ്യായമല്ല, അതിന് തുടർ അധ്യായങ്ങൾ ഉണ്ടാകും പാകിസ്ഥാൻ മര്യാദക്കിരുന്നില്ലെങ്കിൽ. ഒരു കാര്യം കൂടി കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ അതിർത്തി കടന്നുള്ള ഏത് ആക്രമണവും, ഏത് ഭീകരവാദ ആക്രമണവും ഇന്ത്യക്കെതിരായിട്ടുള്ള യുദ്ധമായിട്ട് തന്നെ കണക്കാക്കും, അതിനെ ആ രീതിയിൽ തന്നെ തിരിച്ചടി നൽകും എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ഓപ്പറേഷൻ സിന്ദൂർ 1 അവസാനിച്ചപ്പോൾ പാകിസ്ഥാന് കൊടുത്ത മുന്നറിയിപ്പ്. പക്ഷെ ആ മുന്നറിയിപ്പ് ഇപ്പൊ അവഗണിക്കപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ സംഭവവുമായി ബന്ധപ്പെട്ടതാണോ അല്ലയോ എന്നറിയില്ല, മറ്റൊരു സംഭവം കൂടി ഇതിലുണ്ടായിട്ടുണ്ട്. അത് നടക്കുന്നത് അഹമ്മദാബാദിലാണ്. അവിടെയും ഒരു ഡോക്ടർ ഇതേപോലെ പിടിയിലായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഒരു 35 വയസ്സുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പാകിസ്ഥാനിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന ആയുധങ്ങളടക്കമാണ് ഇയാൾ പിടിയിലായത്. അപ്പൊ ഇയാളുമായി ബന്ധപ്പെട്ട ഒരു ടൈലർ, ഒരു തുന്നൽ പണിക്കാരൻ, അയാളെ UP-യിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. മറ്റൊരാളെ ലഖിംപൂരിൽ നിന്ന്, അതൊരു വിദ്യാർത്ഥിയാണ്, അയാളെയും ഈ നേരത്തെ അന്വേഷണം, അതായത് ഭീകരവാദ വിരുദ്ധ സംഘം പിടിയിലായിട്ടുണ്ട്. അപ്പൊ ഇവർക്കും ഈ കേസുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും ഇപ്പോ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ അറസ്റ്റിലായ രണ്ടുപേർ, അവർ മുജമ്മിൽ ഷക്കീലും അദീൽ അഹമ്മദ്, അത് ഇപ്പൊ സ്ഫോടനം നടത്തിയ ഉമർ മുഹമ്മദുമായിട്ട് അടുത്ത ബന്ധമുള്ള രണ്ടുപേരാണ്. അപ്പൊ ഇവരെ ഇപ്പോ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നുണ്ട്. വിലപ്പെട്ട വിവരങ്ങൾ ഇവരിൽ നിന്ന് കിട്ടും എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇപ്പോ കേസ് അന്വേഷണം ഭീകരവാദ വിരുദ്ധ സംഘം ഏറ്റെടുത്തിട്ടുണ്ട്. ATS ആണ് ഇപ്പോ കേസ് അന്വേഷിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വസ്തുതകൾ ഇനിയും ഒരുപാട് രഹസ്യങ്ങൾ ചുരുളഴിയാനുണ്ട്. ഇപ്പൊ നമുക്ക് പ്രാഥമികമായി കിട്ടിയ വിവരങ്ങൾ ആണ് നമുക്ക് പറയാൻ സാധിക്കുക. ഏതായാലും പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം അതിന് കഷ്ടിച്ച് മാസങ്ങൾക്ക് ഇപ്പുറം വീണ്ടും ഒരു ഭീകരാക്രമണം രാജ്യത്തെ വെല്ലുവിളിക്കുന്ന തരത്തിൽ ഉണ്ടായി എന്ന് പറയുന്നത് നമുക്ക് അത്രയ്ക്ക് അങ്ങ് നിസ്സാരമായി കാണാനാവില്ല. ഇക്കാര്യത്തിൽ കടുത്ത നിലപാട്, കടുത്ത നടപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ളതും ഉറപ്പാണ്.